Hello, welcome back to my YouTube channel. എൻ്റെ പേര് അമ്പിളി. പിന്നെ വെച്ചാൽ ഇന്ന് നമ്മൾ വീഡിയോ എടുക്കാൻ വന്നതെന്ന് വെച്ചാൽ ഈ ലിവിങ് റൂമിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ. അപ്പോൾ ഇവിടെ കുറേ നാളെ ഞാൻ വീഡിയോ എടുക്കണം എടുക്കണം എന്ന് വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ ഭയങ്കര മഴയല്ലേ ഇപ്പോൾ. അപ്പോൾ ഇന്നാണ് ചെറിയൊരു കാലാവസ്ഥ ഒക്കെ മാറി, നല്ല വെയിൽ, ഇപ്പം നല്ലൊരു വെയിലൊക്കെ ഉണ്ട്. കുറച്ച് സമയം കഴിഞ്ഞാൽ മഴ പെയ്യുമോ എന്നറിയില്ല, ഭയങ്കര ഇപ്പം നല്ല വെയിലുണ്ട് കേട്ടോ. ആ സമയത്താണ് ഞാൻ നമ്മളിപ്പോൾ സംസാരിക്കുമ്പോൾ മഴയുള്ള സമയത്ത് സംസാരിക്കുമ്പോൾ അതിൻ്റെ സൗണ്ടും കൂടി ഉണ്ടാവില്ല. അപ്പോൾ ഇന്ന് എനിക്ക് അങ്ങനത്തെ പ്രോബ്ലം ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഇന്ന് ഞാൻ വീഡിയോ എടുക്കാൻ തീരുമാനിച്ചത് തന്നെ. പിന്നെ വെച്ചാൽ ഈ സ്ഥലം വരുന്നത് ചെറുവാഞ്ചേരിയിലാണ്. അപ്പോൾ ചെറുവാഞ്ചേരി ടൗണും കഴിഞ്ഞ് ഉള്ളിലോട്ടേക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. അപ്പോൾ നമുക്ക് എൻ്റെ ലിവിങ് റൂം ഒന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം ബാ. അപ്പം നമ്മൾ ഇപ്പോൾ ഹാളിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇതാണ് ഇവിടെയുള്ള ഹാള് ഞാൻ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ലിവിങ് റൂം എന്ന് വെച്ചാൽ ഭയങ്കര സെറ്റപ്പ് എന്നല്ല, എന്നാലും ഞാൻ കുറച്ച് കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഇപ്പോൾ ഹാളിലുള്ള കാര്യങ്ങളൊക്കെ ഇപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഷോക്കേസൊക്കെ വരുന്നത് ഇതാ ഈ മോഡലിലാണ്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് നമ്മുടെ മൾട്ടി വുഡില്ലേ അത് വെച്ചിട്ട് അടിച്ചിട്ട് സെറ്റപ്പ് ആക്കി വെച്ചാണ് കേട്ടോ. അപ്പോൾ ഇതിന് ലൈറ്റൊക്കെ ഉണ്ട്, ഞാൻ ലൈറ്റ് ഇട്ട് കാണിച്ചു തരാം.
അപ്പോൾ ഫുള്ള് ലൈറ്റ് എല്ലാം ഓരോരോ ഇതിൻ്റെ ചതുരത്തിലാക്കിയിട്ടുള്ള ഈ സംഭവത്തിനുള്ളിൽ ഓരോരോ ചെറിയ സ്മോളായിട്ടുള്ള ഓരോ ലൈറ്റുകൾ വെച്ചിട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കിത് വീട്ടിൽ കൂടുതൽ സമയത്ത് അതിന് മുമ്പേ വീടെടുക്കുന്നതിന് മുമ്പേ ഞാൻ ഇതിനെ കൊണ്ട് എനിക്ക് ഇതാക്കണം ആക്കണം ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോക്കേസൊക്കെ കാണാം. അപ്പോൾ ഷോക്കേസ് വരുന്നത് നമ്മുടെ ഇതാണ്, ബാക്കിൽ എൻ്റെ കാണുന്ന ഇതാണ് കേട്ടോ ഫുൾ ഷോക്കേസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമ്മുടെ മൾട്ടി വുഡിനെ കൊണ്ട് അടിച്ചിട്ട് വെച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ ഇതൊക്കെ പെയിൻറ്റ് അടിച്ചതാണ് കേട്ടോ. ഇത് ഇതാ ഈ കളറൊക്കെ ഇത് പെയിൻറ്റ് അടിച്ച് വെച്ചതാണ്. നല്ല സ്പ്രേ പെയിൻ്റ് ഇല്ലേ, അത് വെച്ചിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ആക്കി കൊടുത്തതാണ്. പിന്നെ എന്താ പറയുക, ഇതൊരു സ്മോൾ ലൈറ്റൊക്കെ ചെറിയ ചെറിയ ലൈറ്റ് ഇതിൻ്റെ ചതുരത്തിലാക്കി വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ഓരോരോ ലൈറ്റുകൾ വെച്ചിട്ട് പിടിപ്പിച്ച് കൊടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് അതൊക്കെ ഞാൻ നിങ്ങൾക്ക് വെച്ചാൽ കുറേ ഫ്ലവേഴ്സൊക്കെ അതുപോലെ കുറേ ഒരു കാര്യങ്ങളുണ്ട്.
അവിടെ ഒരു ഷാർക്ക് വരുന്നുണ്ട്. അതിങ്ങനെ ജൂഡിനെ പതുക്കെ പതുക്കെ തലക്ക് മുഴുവൻ അറിയില്ല. വിറച്ച് വിറച്ചാണ് അവിടെ നിൽക്കുന്നത്. എന്നാൽ ഇവരെ എന്താ പറയുക ഞെട്ടിച്ചുകൊണ്ട് ആ ഒരു ഷാർക്കിന്റെ തലയിൽ ഇപ്പൊ ജൂഡ് കൈവെക്കുകയാണ്. പയ്യെ അതിനെ തലോടുകയാണ്. ആ ഷാർക്ക് ഇപ്പൊ ജൂഡിനെ ഒന്നും ചെയ്യുന്നില്ല. അപ്പൊ അവളൊരു കാര്യം പറയുന്നുണ്ട്, ഇതൊക്കെ കുറെ കഥകളാണ്, നമ്മളിത് ഉപദ്രവകാരികളല്ല, നമ്മൾ ഇതൊക്കെ ഉപദ്രവിക്കുമ്പോഴാണ് ഈ അപകടകാരികളാവുന്നത്.
അപ്പോൾ ടി വി ഓണാക്കി വെച്ചിട്ടാണല്ലോ കേട്ടോ. അപ്പോൾ ടി വി ഓഫ്, ഞാൻ സൗണ്ട് കുറച്ച് വെക്കട്ടെ.
സോ ഇതിനെ നൈസായിട്ട് ഡീൽ ചെയ്ത് കടലിലേക്ക് കൊണ്ടുപോയി. സത്യം പറഞ്ഞാൽ ആവശ്യമാണ് ആവശ്യം.
അപ്പോൾ ടി വിൻ്റെ സൗണ്ടൊക്കെ കുറച്ചിട്ടുണ്ട് കേട്ടോ. ഇനി മര്യാദയ്ക്ക് സംസാരിക്കാം. പിന്നെ ഇവിടെ എൻ്റെ അച്ഛനും അമ്മയൊക്കെ ഉണ്ടായതുകൊണ്ട് കുറച്ച് ചെറിയ സൗണ്ടൊക്കെ പുറത്തുനിന്ന് കേൾക്കും. പിന്നെ അതിൻ്റെ ഇതിൻ്റെ താഴെ തന്നെ ഒരു ഇവിടെ ഒരു മറ്റേ മൾട്ടി വുഡ് എടുത്തിട്ട് അടിച്ചിട്ടുണ്ട്. നമ്മൾ ഇതിൻ്റെ ബോക്സൊക്കെ എടുത്തിട്ട് ഫിറ്റാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ബോക്സും അതൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് സേഫാക്കി വെക്കാൻ വേണ്ടിയിട്ടാണ് ഇത് വെച്ചത്. പിന്നെ കർട്ടനൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ സാധാ കർട്ടനല്ല, നമ്മുടെ ഇതില്ലേ, നമുക്ക് വെളിച്ചമുള്ള സമയത്ത് വെളിച്ചം ആക്കാൻ ചെയ്യാം, ഇരുട്ട് വേണ്ട സമയത്ത് നമുക്ക് ഇത് വലിച്ചാൽ മതി. അപ്പോൾ കണ്ടില്ലേ, ഫുൾ ഇരുട്ടായിരിക്കും കേട്ടോ ആ സമയത്ത്. ഞാൻ പിന്നെ ഇവിടെ കുറേ ബൾബൊക്കെ ഇട്ടത് കൊണ്ടാണ്. അപ്പോൾ ഇതാണ് ടേബിള്. ഇത് ഏട്ടൻ ഗിഫ്റ്റ് ചെയ്തതാണ് കേട്ടോ. ഈ ടേബിളൊക്കെ വീട്ടിലുള്ള സമയത്ത് കുറേ ഫർണിച്ചേഴ്സും അങ്ങനെ ഓരോ സംഭവങ്ങളായിട്ട് തന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എനിക്ക് ഇതുപോലത്തെ ടേബിൾ കാണുന്നത് ഭയങ്കര ആഗ്രഹമായിരുന്നു. നമുക്ക് കലയൊക്കെ ഉണ്ടായാൽ ഇത് പോകുന്നില്ല, നമുക്ക് തിരിയില്ല. ഇതിൻ്റെ വല്ല സ്ക്രാച്ചസും അങ്ങനെയൊക്കെ ഉണ്ടായി തന്നെ മനസ്സിലാവില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതുപോലത്തെ ഇത് പറഞ്ഞത്. അപ്പോൾ അപ്പോൾ അടുത്തൊരു ചെറിയൊരു സിറ്റ് ഔട്ടൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. സിറ്റ് ഔട്ട് ഇവിടെ അതിനൊരു ചെറിയൊരു സ്പേസിലാക്കിയിട്ടാണ് ഇവിടെ വെച്ചത്. ഇത് രണ്ടും വാതിക്കലായിരുന്നു ഉള്ളത് അത് കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ വീട്ടിലധികം ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ ഇവിടെ സിറ്റ് ഔട്ട് ആക്കിയിട്ട് ഇവിടെ ഇങ്ങനെ വെച്ചത്. അപ്പോൾ നമ്മളിതിവിടെ വിളക്കൊക്കെ വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്റ്റാൻഡൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ കാണിച്ചു തരാം കേട്ടോ മര്യാദയ്ക്ക്. അപ്പോൾ ഇവിടെ പർ ഇവിടെ പർഗോള വെച്ചിട്ട് പർഗോളയിലാക്കിയിട്ട് ഇവിടെ ഉള്ളിൽ ഇവിടെ ഗ്ലാസ് ആക്കി ഇവിടെ ഫിറ്റാക്കി കൊടുത്താ കേട്ടോ. നമുക്ക് പുറത്തുനിന്ന് താഴെയല്ലേ, അപ്പം പെട്ടെന്ന് ഒരു സേഫായിട്ട് വേണ്ടിയിട്ടാണ് അത് അവിടെ ഒരു ഗ്ലാസ് ആക്കി ഇവിടെ വെച്ചത്. അപ്പോൾ നമ്മൾ കാറ്റൊക്കെ അടിക്കുമ്പോൾ കുറേ പൊടിയോ അതൊന്നൊക്കെ ഇവിടെ ഉള്ളിലോട്ട് കയറില്ല കേട്ടോ ആ സമയത്ത്. പിന്നെ പറയുകയാണെന്ന് വെച്ചാൽ ഇവിടെ പർഗോളേൻ്റെ സൈഡിലായിട്ട് കുറച്ച് എന്താ പറയുക, കുറച്ച് ചെറിയ ചെറിയ സ്മോൾ ലൈറ്റൊക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇവിടെ ചെറിയ ചെറിയ ഓരോരോ ഹോളിൽ അങ്ങനെ ഇതാക്കിയിട്ട് വെട്ടിയിട്ട് വെട്ടിയിട്ട് നമ്മൾ ഓരോരോ ലൈറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളെ ഇപ്പം കാണിക്കാനുള്ളൂ. അപ്പോൾ ചെറിയൊരു സെറ്റപ്പിൽ നമ്മൾ എന്താ പറയുക, ചെറിയൊരു വർക്കൊക്കെ ആക്കാൻ പറ്റിയിട്ടുള്ള ഒരു സാധനമാണ് നമ്മളെ ഈ മൾട്ടി വുഡ്. അപ്പോൾ മൾട്ടി വുഡിൽ കൊണ്ട് നമ്മളിത് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നല്ല അടിപൊളിയായിട്ട് നിൽക്കുകയും ചെയ്യും. നല്ല അടിപൊളി സംഭവമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതുപോലെ ഇങ്ങനെയാക്കി വെക്കാൻ വേണ്ടിയിട്ട് തന്നെ. കുറച്ച് ജ്യൂസൊക്കെ കുടിക്കാം അല്ലേ. അപ്പോൾ ഇത്രയൊക്കെ ഇതൊക്കെ കാണാൻ ഇത്ര ഇതേ ഉള്ളൂ ഇപ്പം കാണിക്കാനായിട്ട്. അപ്പോൾ എൻ്റെ ലിവിങ് റൂമിൻ്റെ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ കമൻറ്റ് ബോക്സിലൊന്ന് പറയാം കേട്ടോ. അപ്പോൾ എനിക്ക് വേണ്ടി like and share and subscribe ഒന്ന് ചെയ്തേക്കണേ. പിന്നെ എന്ന് വെച്ചാൽ അടുത്ത ഹോം ടൂറിൻ്റെ വീഡിയോ ഞാൻ അടുത്ത വീഡിയോയിലേക്ക് ഞാൻ ചെയ്യുന്നതാണ്. അപ്പോൾ കുറച്ച് നല്ല എനിക്ക് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ്. പിന്നെ വെച്ചാൽ മഴയായത് മഴ ഭയങ്കര മഴയായപ്പോൾ പിന്നെ എടുക്കാനൊക്കെ പറ്റില്ലല്ലോ. അപ്പോൾ ഇതേപോലെ തന്നെ കാലാവസ്ഥ ഉണ്ടെങ്കിൽ ഞാൻ എന്തായാലും എടുത്തിട്ട് ഞാൻ എന്തായാലും നിങ്ങൾക്ക് വീഡിയോയിൽ ഞാൻ എന്തായാലും കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.